മുലപ്പാൽ തൊണ്ടയിൽ കുടുങ്ങി നവജാത ശിശു മരിച്ചതിന് പിന്നാലെ അമ്മയും മൂത്ത മകനും ജീവനൊടുക്കിയെന്ന വാർത്ത മലയാളികളെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരിക്കുകയാണ്. idukki ഉപ്പുതറ പഞ്ചായത്തിലെ കൈതപ്പതാലിൽ കഴിഞ്ഞ ദിവസമാണ് liji എന്ന അമ്മയുടെ 28 ദിവസം മാത്രം പ്രായമുള്ള കുഞ്ഞ് മുലപ്പാൽ തൊണ്ടയിൽ തങ്ങി മരണപ്പെട്ടത്. ഇതേ തുടർന്ന് കടുത്ത മാനസിക സംഘർഷത്തിലായിരുന്ന liji വീട്ടുകാരുടെ നിരീക്ഷണത്തിലായിരിക്കെ തന്നെയാണ് 7 വയസ്സുള്ള ലിൻ ടോമിനൊപ്പം കിണറ്റിൽ ചാടിയത്. രാവിലെ വീട്ടുകാർ പള്ളിയിൽ പോയ സമയത്താണ് സംഭവം നടന്നത്. നവജാത ശിശുവിൻ്റെ മരണം വീടിനെയും നാടിനെയും കണ്ണീരിലാഴ്ത്തിയിരിക്കവെയായിരുന്നു തുടർ മരണങ്ങൾ. പ്രിയപ്പെട്ടവരുടെ ആകസ്മിക മരണങ്ങൾ നമ്മുടെ മനസ്സിലേൽപ്പിക്കുന്ന ആഘാതം വളരെ വലുതാണ്. ജനിച്ച് ഏതാനും ദിവസങ്ങൾ മാത്രം പ്രായമുള്ള കുഞ്ഞിൻ്റെ വേർപാടും അത് തൻ്റെ അശ്രദ്ധ മൂലമാണെന്ന കുറ്റബോധവും ലിജിയുടെ മനസ്സിനെ ആകെ തളർത്തി കളഞ്ഞിരിക്കാം. ആളുകളുടെ മുൻപിൽ താനൊരു കുഞ്ഞിൻ്റെ കൊലപാതകിയാണെന്ന് പോലും ആ അമ്മ ചിന്തിച്ചിരിക്കാം. സ്വന്തം കുഞ്ഞിൻ്റെ കൊലപാതകി താനാണെന്ന ചിന്ത ആ അമ്മ മനസ്സിനെ ഏറെ ദുർബലമാക്കിയിരിക്കാം. അതിനെ അതിജീവിക്കാൻ സാധിക്കാതെ വന്നതാകാം അമ്മയെയും കൂട്ടത്തിൽ മൂത്ത മകൻ്റെയും ആത്മഹത്യയിലേക്ക് നയിച്ചത്. ഇത്തരം സന്ദർഭങ്ങളിൽ വീട്ടുകാരും ബന്ധുക്കളുമൊക്കെ സ്വീകരിക്കേണ്ട നിലപാടുകളെക്കുറിച്ച് അറിവുള്ളവരാകണമെന്ന് ഈ സംഭവം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഒരു വാക്കുകൊണ്ടോ നോട്ടം കൊണ്ട് പോലുമോ വേർപാടിൻ്റെ കഠിന വേദനയിലൂടെ കടന്നുപോകുന്ന ജീവിതത്തെ മുറിപ്പെടുത്തരുതെന്നും മറിച്ച് ഈ വ്യക്തിയെ മാനസികമായി ബലപ്പെടുത്താൻ തങ്ങൾ കൂടെയുണ്ടെന്ന് നിരന്തരമായി ബോധ്യപ്പെടുത്തേണ്ടതുമുണ്ട്. ലിജിയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ലായിരിക്കാം. ഇത്തരം കഠിന സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ പ്രാർത്ഥനയുടെയും ആവശ്യമെങ്കിൽ മനഃശാസ്ത്ര വിദഗ്ധന്മാരുടെയും സഹായം ആവശ്യമുണ്ടെന്നും നാം തിരിച്ചറിയണം. ഇല്ലെങ്കിൽ അത് ദുരന്തങ്ങളിൽ നിന്ന് കൂടുതൽ ദുരന്തങ്ങളിലേക്ക് നമ്മെ നയിക്കും. വേർപാടിൻ്റെ വലിയ വേദനയിലൂടെ കടന്നു പോകുന്ന കുടുംബത്തിൻ്റെ വേദനയിൽ പങ്കുചേരുന്നു.